യൂറിക് ആസിഡ് കുറയാൻ വേണ്ടി ഞാൻ ബീഫ് കഴിക്കുന്നില്ല, അതുപോലെ തന്നെ ബിയറാണെങ്കിൽ തൊടാറില്ല, എന്നിട്ടും എന്റെ യൂറിക് ആസിഡ് കൺട്രോൾ ആവുന്നില്ല എന്നൊക്കെ സങ്കടം പറയുന്ന ആളുകളുണ്ട്. എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇപ്പൊ തന്നെ നിങ്ങൾ സേവ് ചെയ്തേക്ക്. എങ്കിൽ നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ ഒഴിവാക്കേണ്ട 3 ഐറ്റം ഭക്ഷണത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒന്നാമതായിട്ടുള്ളത് ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സിംപ്ലി ബ്രോ എന്ന് പറയും. ബ്രോ ബ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബാർലി, റേ, ഓട്സ്, വീറ്റ് ആ രീതിയിൽ വരുന്ന ഭക്ഷണങ്ങൾ. രണ്ടാമതായിട്ടുള്ളത് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയിട്ടുള്ള മധുര പലഹാരങ്ങള്. ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാല് അതിന്റെ മെറ്റബോളിസം സമയത്ത് ഇതെന്തായിട്ട് പ്യൂരിൻ ആയിട്ട് മാറുന്നു. നമുക്കറിയാം പ്യൂരിൻ ആണ് പ്രശ്നക്കാരൻ എന്നുള്ളത്. മൂന്നാമതായിട്ടുള്ളത് ഈസ്റ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങള്. അപ്പൊ ബിയറും ബീഫും മാത്രമല്ല, ഈ പറഞ്ഞ 3 വില്ലന്മാരെ നിങ്ങൾ അങ്ങ് അവോയ്ഡ് ചെയ്ത് നോക്കിയേ, കൃത്യമായിട്ട് നിങ്ങളുടെ യൂറിക് ആസിഡ് ലെവൽ കുറഞ്ഞിരിക്കും. നല്ല മികച്ച ചികിത്സ ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. മടിച്ചു നിൽക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് നമ്മൾ കൺസൾട്ട് ചെയ്തോളൂ. നമുക്ക് പൂർണ്ണമായിട്ടും ആ യൂറിക് ആസിഡിന്റെ പ്രശ്നം മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ.